കരുവന്നൂർ ബാങ്ക് എന്ന് കേട്ടതും എഴുന്നേറ്റ് ഓടിയ മുഖ്യമന്ത്രിയെയാണ് നമ്മൾ രാവിലെ വാർത്താ സമ്മേളനത്തിൽ കണ്ടത്. ഇനി ഏത് സമയവും കുടുങ്ങാൻ സാധ്യതയുണ്ട് എന്ന് മുഖ്യമന്ത്രി ഉറപ്പിച്ചു കഴിഞ്ഞു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ ഒരു അടിയന്തര യോഗവും അദ്ദേഹം തൃശ്ശൂരിൽ വിളിച്ചതാണ്. തെരഞ്ഞെടുപ്പിനിടയിൽ തന്നെ കരുവന്നൂരിൽ കട്ടതിൻ്റെ കണക്ക് ED പറയിപ്പിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. അതിൻ്റെ ആദ്യ സൂചനയെന്നോണം ജില്ലാ സെക്രട്ടറിയെ തന്നെയാണ് ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്. അതായത് കരുവന്നൂർ ബാങ്ക് കള്ളപ്പണക്കേസിൽ CPM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകിക്കഴിഞ്ഞു. ഈ വരുന്ന ബുധനാഴ്ച മറ്റന്നാൾ ഹാജരാകണമെന്ന് ED പറഞ്ഞെങ്കിലും സമൻസ് കിട്ടിയില്ലെന്നും പാർട്ടിയുമായി ആലോചിച്ച ശേഷമേ ഹാജരാകുന്നതിൽ തീരുമാനമെടുക്കുമെന്നും MM വർഗീസ് പറഞ്ഞിരിക്കുന്നു. പക്ഷേ എല്ലാ തെളിവുകളിലും കിട്ടിയ സാഹചര്യത്തിൽ ഇനി അധികം പിടിച്ചു നിൽക്കാൻ ഒരു സെക്രട്ടറിക്കുമാകില്ല. കേസിൽ CPM-ന് കുരുക്ക് മുറുക്കുകയാണ് ED ചെയ്യുന്നത്. CPM-ന്റെ രഹസ്യ അക്കൗണ്ടുകൾ സംബന്ധിച്ച വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ധനമന്ത്രാലയത്തിനും റിസർവ് ബാങ്കിനും ED കൈമാറിക്കഴിഞ്ഞു. അതിനപ്പുറം എന്താണുള്ളത്? CPM-ന്റെ അടിത്തറ തോണ്ടുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. മാത്രമല്ല, കരുവന്നൂരിൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രി നേരിട്ട് തന്നെ ഉറപ്പു നൽകിയതിന് പിന്നാലെയാണ് EDയുടെ നിർണായകമായ നീക്കങ്ങൾ ശക്തമായി ആരംഭിച്ചതും അത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വരുന്നതും. 5 രഹസ്യ അക്കൗണ്ടുകൾ CPM എന്ന പാർട്ടിക്ക് കരുവന്നൂർ ബാങ്കിൽ ഉണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആ അക്കൗണ്ടുകൾ തുടങ്ങണമെങ്കിൽ ബാങ്കിൽ അംഗത്വം എടുക്കണമെന്നാണ് ബാങ്ക് ബൈലോയും സഹകരണ നിയമവും പറയുന്നത്. എന്നാൽ അക്കാര്യം പാലിക്കാതെ കള്ള അക്കൗണ്ടുകൾ തുടങ്ങി വലിയ കൃത്രിമം കാണിച്ച CPM പരിപൂർണമായും കുടുങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. പാർട്ടിയുമായി ബന്ധപ്പെട്ട ഭൂമി ഇടപാടുകളിലെ തുക നിക്ഷേപിക്കാനും ബിനാമി വായ്പകൾ വിതരണം ചെയ്യാനും കമ്മീഷൻ തുക നിക്ഷേപിക്കാനും ഈ അക്കൗണ്ടുകൾ പാർട്ടി ഉപയോഗിച്ചു. പാർട്ടി ഫണ്ട്, ലെവി പിരിവ്, ഇത് സംബന്ധമായ കാര്യങ്ങളും എല്ലാം ഈ അക്കൗണ്ടുകളിലൂടെ തന്നെ പാർട്ടി നടത്തി. ഉന്നത CPM നേതാക്കൾ ഈ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്തു. ഇതെല്ലാം ED കണ്ടെത്തിയതാണ്. എന്നാൽ ഈ അക്കൗണ്ടുകൾ സംബന്ധിച്ച ഒരു വിവരവും ഓഡിറ്റ് രേഖകളില്ലെന്നും ED കണ്ടെത്തിയതോടെ CPM നേതാക്കളുടെ ജാതകവും എഴുതിക്കഴിഞ്ഞു ED. അതായത് തൃശൂർ ജില്ലയിലെ 17 ഏരിയ കമ്മിറ്റികളുടെ കീഴിൽ 25 അക്കൗണ്ടുകൾ വിവിധ സഹകരണ ബാങ്കുകളിലായി CPM-നുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. എന്നാൽ ഈ അക്കൗണ്ടുകളിലായി ബന്ധപ്പെട്ട വിവരങ്ങളും കഴിഞ്ഞ മാർച്ചിൽ ഓഡിറ്റ് ചെയ്ത കണക്കുകളില്ല എന്ന് ED ചൂണ്ടിക്കാട്ടുന്നു. ജനപ്രാതിനിധ്യ നിയമവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിച്ച മാർഗരേഖകളും അനുസരിച്ച് അക്കൗണ്ട് വിവരങ്ങളും കണക്കുകളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വളരെ കൃത്യമായി വെളിപ്പെടുത്തേണ്ടതുണ്ട് എന്നിരിക്കെ CPM കാണിച്ചിരിക്കുന്നത് വലിയ തട്ടിപ്പാണ് തൃശൂർ ജില്ലയിൽ. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും ധനമന്ത്രാലയത്തിൻ്റെയും അതുപോലെ റിസർവ് ബാങ്കിൻ്റെയും നിലപാട് കരുവന്നൂരിലെ ED അന്വേഷണത്തിൽ നിർണായകമാവുകയാണ്.
കെജ്രിവാൾ എന്ന ഈ രാജ്യത്തെ തൊട്ടറിഞ്ഞ ദില്ലി മുഖ്യമന്ത്രിയെപ്പോലും അകത്താക്കിയ ED തന്നെയാണ് CPM ജില്ലാ സെക്രട്ടറിയെയും വിളിപ്പിച്ചിരിക്കുന്നത്, അതും വ്യക്തമായ തെളിവോടെ.